ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ ചെട്ടികുളങ്ങര അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ മൂന്ന് പേരുണ്ട്.
നമ്മൾ പോകുന്ന വഴിയിലുള്ള മനോഹരമായിട്ടുള്ള പാടശേഖരമാണ് ഈ കാണുന്നത്. ഇവിടെ പണ്ട് നല്ല രീതിയിൽ കൃഷിയും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഒരു പാടശേഖരമാണ്. ഇന്നിപ്പോൾ കന്നുകാലികളെ മറ്റുമൊക്കെ വളർത്തുന്നതിന് വേണ്ടി ആളുകൾ അവിടെ പുല്ല് മേയാൻ വേണ്ടി കന്നുകാലികളെ വിട്ടിരിക്കുന്നൊരു കാഴ്ചയും നമുക്ക് കാണാം.
അതൊക്കെ പിന്നെ പോസ്റ്റ് ചേർത്താൽ മതിയല്ലോ, കിട്ടത്തില്ലായിരിക്കും ഏതാ പറയുന്നത്.
അതേപോലെ തന്നെ ഇവിടെ സൈഡിലൊക്കെ ആയിട്ട് കുറച്ച് ചീനിയും തെങ്ങും വാഴയൊക്കെ കാണാം. കുറച്ച് നല്ല രീതിയിൽ കൃഷി എന്ന് പറയത്തക്ക രീതിയിലൊന്നും തന്നെ ഇവിടെ ഇല്ല. നമ്മൾ പോകുന്ന വഴി റെയിൽവേ ക്രോസ് ഉണ്ടായിരുന്നു. ആ ക്രോസിങ്ങിന് അടുത്തായിട്ട് നമ്മൾ ട്രെയിൻ വരുന്നതിന് വേണ്ടി കടന്നു പോകുന്നതിന് വേണ്ടി വണ്ടി നിർത്തിയിട്ടിരിക്കുകയാണ്. രണ്ട് സൈഡിലേക്കും ട്രെയിൻ പോകുന്ന ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആളുകളൊക്കെ വളരെ ക്ഷമയോടെ കാത്തിരിക്കുകയാണ് ഇവിടെ. നമ്മൾ ഏതാണ്ട് ക്ഷേത്രത്തിലേക്ക് പോകാൻ വേണ്ടി ഇനിയും വളരെയധികം ദൂരം ഉണ്ട്. നമ്മൾ അടുത്ത ട്രെയിൻ പാസ് ചെയ്ത് പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. നമ്മൾ ട്രെയിൻ പാസ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ വീണ്ടും യാത്ര തുടരുകയാണ്. നമ്മൾ ഇപ്പോൾ റെയിൽവേ ക്രോസിങ് കവർ ചെയ്ത് നമ്മുടെ ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾക്ക് ആകെപ്പാടെ ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഞങ്ങൾ ഇപ്പോൾ ചക്കുളത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ പ്ലാൻ ഒന്ന് മാറ്റേണ്ടതായിട്ട് വന്നു. ചക്കുളത്ത് പോയതിന് ശേഷം ചെട്ടികുളങ്ങരെ വരാം എന്നുള്ള തീരുമാനമായി. ചക്കുളത്തുകാവ് അടുത്തിരിക്കുകയാണ്. നമുക്കിനി ഇവിടുന്ന് ഒരു 10 മിനിറ്റാണ് മാപ്പിൽ കാണിക്കുന്നത്. നമ്മളിങ്ങനെ ഇവിടുന്ന് വണ്ടി പോയി നിർത്തിയതാണ്. ഇനി നമ്മൾ ഉടനെ തന്നെ യാത്ര തുടരുകയാണ്. നമുക്ക് ചക്കുളത്തുകാവിൽ ചെന്നിട്ട് കാണാം. പക്ഷേ യാത്രയൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
ആ, നമുക്കിനി കുറച്ച് ദൂരം കൂടെ ഉള്ളൂ കേട്ടോ. ആരുഷ് ഭയങ്കര ത്രില്ലിലാണ്. അവിടെ ചെന്ന് കളിപ്പാട്ടം വാങ്ങിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മൾ പോവല്ലേ? നമ്മൾ ചക്കുളത്തുകാവ് റോഡ് അടുത്തുകൊണ്ടിരിക്കുകയാണ്.
ആ.
നമ്മൾ ചക്കുളത്തുകാവിന് മുമ്പായിട്ട് വേദവ്യാസ ഹനുമാൻ സ്വാമി ക്ഷേത്രം അടുത്തായിട്ടുണ്ട്. നമ്മളവിടെ ഒന്ന് കയറിയിട്ടാണ് പോകുന്നത്. നമ്മളവിടെ കയറി അവിടെ തൊഴുത്, അവിടെ രണ്ട് പ്രതിഷ്ഠയാണ്, ഹനുമാൻ്റെയും പിന്നെ വേദവ്യാസൻ്റെയും പ്രതിഷ്ഠയുള്ള ഒരു ക്ഷേത്രമാണ്.
നമ്മുടെ വീഡിയോ ആയിരുന്നു.
വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു ക്ഷേത്രമാണ്. ചക്കുളത്തുകാവിനടുത്തായിട്ടുള്ള ഒരു ക്ഷേത്രമാണ്. ചക്കുളത്തുകാവിൽ വരുന്നവർ ഇവിടെയും കയറി തൊഴുതിട്ട് പോകുന്നത് നല്ലതായിരിക്കും. നമ്മൾ യാത്ര തുടരുകയാണ്.
നമ്മൾ ചക്കുളത്തമ്പലം എത്തിയിരിക്കുകയാണ്. നമ്മളങ്ങനെ ചക്കുളത്തമ്പലത്തിലെത്തിയില്ലയോ?
നമ്മുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ചക്കുളത്തുകാവിലെത്തുക എന്നുള്ളത്. അങ്ങനെ നമ്മൾ ആദ്യമായിട്ടാണ് ചക്കുളത്തുകാവ് ദേവീക്ഷേത്രത്തിലെത്തുന്നത്. നമ്മുടെ അടുത്തുള്ളൊരു ക്ഷേത്രമായിട്ട് കൂടി നമ്മൾ ഒരുപാട് നാൾ ആഗ്രഹിച്ചതിന് ശേഷമാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. വളരെ സന്തോഷമുള്ള ഒരു ദിവസമാണിന്ന്. നമ്മൾ ക്ഷേത്രത്തിനകത്ത് കയറി ദർശനം നടത്തിയതിന് ശേഷമാണ് നമ്മൾ വെളിയിലിറങ്ങി അതിന് ശേഷമുള്ള കുറച്ച് ദൃശ്യങ്ങളാണ് കാണുന്നത്. നമ്മുടെ അമ്പലത്തിനോട് അടുത്ത് തന്നെ ഒരു ക്ഷേത്രക്കുളമുണ്ട്. ക്ഷേത്രത്തിന് മുൻവശത്തായിട്ട് രണ്ട് ഗജവീരന്മാരെ നമുക്ക് കാണാം. അതോടൊപ്പം തന്നെ ക്ഷേത്രത്തിന് ഇടതുവശത്തായിട്ടൊരു സ്വർണത്തിൽ നിർമ്മിച്ച ഒരു കാളയുടെ നന്ദികേശനെ നമുക്ക് കാണാൻ കഴിയും. അതിൻ്റെ ചെവിയിൽ രഹസ്യം പറഞ്ഞു കൊടുത്താൽ അത് ഫലിക്കുമെന്നുള്ള ഒരു വിശ്വാസം ഭക്തജനങ്ങൾക്കുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഇവിടെ സ്ത്രീകളുടെ ശബരിമല എന്നുകൂടി അറിയപ്പെടുന്ന ഒരു മഹാക്ഷേത്രമാണ്. ഇതാണ് ചക്കുളത്ത് ദേവീക്ഷേത്രത്തിൻ്റെ മുൻവശം.
കൈ പിച്ചി പറിച്ചത് കഴിഞ്ഞ വർഷത്തെ പാടാ.
നമ്മൾ ക്ഷേത്ര ദർശനം നടത്തി പുറത്തിറങ്ങിയതിന് ശേഷം ആരുഷിന് കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞു. നമ്മൾ ജസ്റ്റ് കളിപ്പാട്ടം വാങ്ങുന്നതിന് വേണ്ടി ഒരു കടയിൽ കയറിയിട്ടുണ്ട്. അവിടെ ഉള്ള കാഴ്ചകളാണ് ഇനിയും കാണാൻ പോകുന്നത്. നമ്മളവന് ഒരു വിമാനം, അതായത് സെൻസർ വെച്ച് പ്രവർത്തിക്കുന്ന ഒരു വിമാനമാണ്, അവനത് വേണമെന്ന് പറഞ്ഞു. കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ വേറെ നോക്കി, അവനതൊന്നും ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടംപോലെ പാവയും കാറും ജീപ്പും ഒക്കെയുള്ള ഒരു വലിയ കളിപ്പാട്ട ശേഖരമുള്ള ഒരു കടയിലാണ് നമ്മൾ കയറിയത്. അവനിഷ്ടപ്പെട്ടത് ഈ ഒരു പറത്തുന്ന വിമാനമാണ്. അത് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ എടുത്തിരിക്കുകയാണ്. ആ ആകാശത്ത് പോയി.
എന്നാ പോവല്ലയോ? പെട്ടെന്ന് പോവോ? ഇത് പറക്ക പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പറക്കുന്നില്ല.
മേളിൽ പോയി ഇടിക്കും.
എന്താ ഇപ്പൊ പറക്കാത്ത? നീ ഒന്ന് കൈ കാണിക്കുവോ? ഒന്ന് കൈ കാണിക്കുവോ?
അങ്ങനെ കളിപ്പാട്ടം വാങ്ങാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
എടാ ഇങ്ങനെ.
എന്നോട് ചോദിച്ചു, എടുക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ വില കുറച്ച് അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് തരാൻ ചേച്ചിമാരോട് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അവർ അത് ആലോചിച്ചപ്പോൾ വില കുറച്ച് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ വില കുറച്ച് അന്യായമായിട്ടുള്ള വിലയ്ക്ക് തരികയും ചെയ്തു. അങ്ങനെ നമ്മൾ മറ്റൊരു കടയിലേക്ക് ഷോപ്പിങ്ങിനായിട്ട് വീണ്ടും പോയിരിക്കുകയാണ്. നമ്മൾ ഇവിടുന്ന് ചെറിയൊരു പർച്ചേസൊക്കെ നടത്തി ഫുഡൊക്കെ അടുത്തുള്ളൊരു ഹോട്ടലിൽ നിന്ന് കഴിച്ച് നമ്മൾ ചെട്ടികുളങ്ങര ദേവീ ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. നമ്മൾ ആദ്യം ഉദ്ദേശിച്ചത് ചെട്ടികുളങ്ങര പോയിട്ട് ഇവിടെ വരികയായിരുന്നു. പിന്നെ എന്തോ നമ്മുടെ വഴി തെറ്റുകയും നമ്മൾ ആദ്യം തന്നെ ഇവിടെ എത്തിച്ചേരുകയും ചെയ്തു. നമ്മുടെ തുടർന്നുള്ള വീഡിയോ, നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൻ്റെ അടുത്ത ഭാഗം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.